പ്രിയങ്ക ഗാന്ധി രാഹുൽ ഗാന്ധിയെയും മറികടക്കുമ്പോൾ രാഹുൽ ഗാന്ധിക്ക് 2024-ൽ ലഭിച്ച ഭൂരിപക്ഷം ഈ തൊട്ടടുത്ത ദിവസം നടന്ന റിസൾട്ടിൽ പ്രിയങ്ക ഗാന്ധി മറികടക്കുകയുണ്ടായി. രാഹുൽ ഗാന്ധി കരിസ്മാറ്റിക് ആയി വളർന്നുകൊണ്ടിരിക്കുകയാണ് കഴിഞ്ഞ 100 ദിവസത്തെങ്കിൽ. മുമ്പേ കരിസ്മാറ്റിക് ആണ്, ക്രൗഡ് പുള്ളറാണ് എന്ന് മാധ്യമങ്ങളും ജനങ്ങളും ഒക്കെ സൂചിപ്പിക്കുന്ന പ്രിയങ്ക ഗാന്ധിയുടെ വരവ് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ വഴിത്തിരിവ് ഉണ്ടാക്കുമോ? സാധ്യതകൾ എത്രമാത്രമാണ്? അതാണ് പരിശോധിക്കുന്നത്. നമസ്കാരം. വയനാടിന്റെ റിസൾട്ട് പലരും എക്സ്പെക്ടഡ് ആയിരുന്നു. വയനാട്ടിൽ അതൊരു സ്ട്രോങ് കോൺഗ്രസിന്റെ കോട്ടയാണ്. ആ കോൺഗ്രസിന്റെ സീറ്റ് തകർക്കുക ബുദ്ധിമുട്ടാണ്. സമാനമായി എല്ലാ പാർട്ടികൾക്കും, BJPക്കുണ്ട്, CPM-നും CPIക്കും ഉണ്ട്, ആപ്പിനുണ്ട്. ചില സീറ്റുകൾ അവിടുത്തെ ഒരു ഡെമോഗ്രാഫിക് കോമ്പോസിഷൻ കാരണം അല്ലെങ്കിൽ ജനസംഖ്യയുടെ അടിസ്ഥാനം കാരണം വ്യത്യസ്ത കാലമായി അവിടെ ആൾക്കാർ പ്രവർത്തിച്ചിരുന്നത് കാരണമൊക്കെ അവരുടെ ഉറച്ച സീറ്റുകളായി മാറിയിട്ടുണ്ട്. ഇതിനെയാണ് ഉറച്ച കോട്ടകളെന്നോ സ്ട്രോങ് സീറ്റ്സ് എന്നോ സേഫ് സീറ്റ്സ് എന്നോ ഒക്കെ വിളിക്കുന്നത്. ചിലത് വളരെ ഡിസഡ്വാൻറ്റേജിൽ നിൽക്കുന്ന സീറ്റുകളാണ്. പലപ്പോഴും ഇപ്പൊ വയനാട് തന്നെ കഴിഞ്ഞ വർഷം K Surendran G Shri Rahul ഗാന്ധിക്കെതിരെ മത്സരിച്ചതോ മുമ്പ് തുഷാർ വെള്ളാപ്പള്ളി മത്സരിച്ചതോ ഒക്കെ ഒരു പോയിന്റ് റേസ് ചെയ്യാൻ വേണ്ടി മാത്രമാണ്. അല്ലെങ്കിൽ നമ്മുടെ ഉമ്മൻചാണ്ടി സാറിനെതിരെ പണ്ട് സിന്ധു ജോയ് മത്സരിച്ചത് വിജയിക്കുകയല്ല, ഒരു പോയിന്റ് റേസ് ചെയ്യുക എന്നുള്ള. സമാനമായപ്പോ നമ്മുടെ നരേന്ദ്രമോദിയുടെ സീറ്റ്, ആ ശ്രീ അമിത്ഷായുടെ സീറ്റ്, ഇങ്ങനെ സേഫ് സീറ്റുകളിൽ നിന്നാണ് ഇവർ പലപ്പോഴും മത്സരിക്കാറുള്ളത്. മാക്സിമം ഭൂരിപക്ഷം കിട്ടുമ്പോൾ അത്രയും അവരുടെ നേതൃത്വ പാഠം പ്രൊജക്ട് ചെയ്യപ്പെടും, അൺബീറ്റബിൾ ആണെന്നുള്ള ചിന്തയുണ്ടാകും. അതാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇത്തവണത്തെ ഇലക്ഷനിൽ കുറച്ച് 2024 കുറച്ചു കാലം കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് നടന്ന ഇലക്ഷനിൽ ഒരു ഘട്ടത്തിലെങ്കിലും പിന്നിലായപ്പോൾ അത് വലിയ വാർത്തയും കൗതുകവും ഒക്കെ ആയത്. അപ്പോൾ രാഹുൽ ഗാന്ധി കഴിഞ്ഞുള്ള വയനാട് സീറ്റ്, അല്ലെങ്കിൽ രാഹുൽ ഗാന്ധി സേഫ് ആക്കുന്ന വയനാട് സീറ്റ് പ്രിയങ്ക ഗാന്ധിക്കും സേഫ് തന്നെയാണ്. മുമ്പ് ശ്രീ MI Shanavas ആണ് അവിടെ മത്സരിച്ചത്. അന്ന് 20,000 വോട്ടിന് മാത്രമാണ് വിക്ടറി ഉണ്ടായിരുന്നത്. അന്നും ശ്രീ സത്യൻ മൊകേരിയാണ് ഫൈറ്റ് ചെയ്തത്. പക്ഷേ അപ്പോൾ നമുക്കെല്ലാം അറിയാവുന്നത് പോലെ കൂടുതൽ ആൾക്കാരെ കൊണ്ടുവരാൻ, ദേശീയ രാഷ്ട്രീയത്തിലെ ആൾക്കാർക്കൊക്കെ കൊണ്ടുവരിക, അങ്ങനെ ഒരുപാട് സ്വാധീന ഘടകങ്ങളുണ്ട്. പക്ഷേ രാഹുൽ ഗാന്ധിയുടെ ഭൂരിപക്ഷം പ്രിയങ്ക ഗാന്ധി മറികടക്കുമോ എന്നുള്ളതായിരുന്നു ചോദ്യം. 2024-ൽ രാഹുൽ ഗാന്ധി ഏകദേശം 59% വോട്ടുകളാണ് അവിടെ നേടിയത്. ഇത്തവണ പ്രിയങ്ക ഗാന്ധി അത് 65% വോട്ടുകളിലേക്ക് ഉയർത്തി. ഏകദേശം 5% വർധന ഉണ്ടാക്കാൻ കഴിഞ്ഞു. രാഹുൽ ഗാന്ധിയുടെ ഭൂരിപക്ഷം 3,64,000 ആയിരുന്നെങ്കിൽ പ്രിയങ്ക ഗാന്ധിയുടെ ഭൂരിപക്ഷം 4,10,000. ശ്രീമതി സോണിയാഗാന്ധി അടക്കം കോൺഗ്രസിന്റെ നേതാക്കൾ വന്ന് 5 ലക്ഷമാണ് ടാർഗറ്റ് എന്നൊക്കെ പറഞ്ഞു. എപ്പോഴും രാഷ്ട്രീയക്കാർ ഏത് പാർട്ടിയാണെങ്കിലും 5 ലക്ഷം ടാർഗറ്റ് എന്ന് പറഞ്ഞാൽ 4 ലക്ഷമായിരിക്കും മനസ്സിൽ. കാര്യം കുറെ കൂടെ ആസ്പിറേഷനിലായി മുമ്പോട്ട് വരണം, അല്ലെങ്കിൽ കുറെ കൂടെ പ്രവർത്തകർ താഴെ ഗ്രൗണ്ടിൽ പ്രവർത്തിക്കണം എന്നുള്ള ചിന്ത കൊണ്ടൊക്കെയാണ് ആ രീതിയിൽ വരുന്നത്. അങ്ങനെ പ്രിയങ്ക ഗാന്ധി പ്രതീക്ഷിച്ച ഭൂരിപക്ഷം നേടി വിജയിച്ചു. പ്രിയങ്ക ഗാന്ധി വളരെ കരിസ്മാറ്റിക് ആണ് എന്ന് പണ്ട് മുതലേ ആൾക്കാർ പറഞ്ഞത്. ഇന്ദിരാഗാന്ധിയുടെ രൂപഭാവാദികൾ ഓർമ്മിപ്പിക്കുന്ന കൂടുതൽ എന്താ പറയുക, അട്രാക്ട് ചെയ്യാൻ കഴിയുന്ന, ജനങ്ങളെ അട്രാക്ട് ചെയ്യാൻ കഴിയുന്ന ഒരു വ്യക്തിയാണ്. ഇത്തവണത്തെ ഇലക്ഷനിൽ പ്രിയങ്ക ഗാന്ധിയും സത്യൻ മൊകേരിയും നവ്യ ഹരിദാസുമാണ് മത്സരിച്ചത്. നവ്യ ഹരിദാസിനും സത്യൻ മൊകേരിക്കും വോട്ട് ശതമാനം കുറയുകയുണ്ടായി. നവ്യ ഹരിദാസ് മാധ്യമങ്ങളിലടക്കം ഒരു ജനപ്രീതി നേടി എന്നുള്ള കാര്യം സത്യമാണ്. ശ്രീ സത്യൻ മൊകേരിക്ക് 22% ആണ് ലഭിച്ചത്. ആനി രാജ മാഡത്തിന് ലഭിച്ചതിനേക്കാൾ 4% കുറവ്. അപ്പം പ്രിയങ്കാ ഗാന്ധിയുടെ വിജയം ഉറപ്പായിരുന്നു. പക്ഷേ 4,10,000 ആയപ്പോൾ സൗത്തിൽ നിന്ന് പ്രിയങ്കാ ഗാന്ധിയും നോർത്തിൽ നിന്ന് രാഹുൽ ഗാന്ധിയും എന്നൊരു ഇക്വേഷനിലേക്ക് അതിനെ എത്തിക്കാൻ കഴിഞ്ഞു. ഇനിയും പ്രിയങ്കാ ഗാന്ധിയുടെ പെർഫോമൻസ് എങ്ങനെയാണ്? ഏതെങ്കിലും ഒരു കണ്ടൻഷ്യസോ കോൺട്രവേഴ്ഷ്യലോ ബില്ല് വരുമ്പോൾ പ്രിയങ്കാ ഗാന്ധിയുടെ നിലപാട്, മുമ്പ് കോൺഗ്രസിന്റെ ഫസ്റ്റ് ഫാമിലിയുടെ നിലപാടും പ്രിയങ്കാ ഗാന്ധിയുടെ മനസ്സും അറിയാനായിരുന്നു. ഇനി വയനാടിന്റെ MP കൂടിയായ രാജ്യത്തെ ഹൈ പ്രൊഫൈൽ നേതാക്കളിൽ ഒരാളായ ആ പ്രിയങ്കാ ഗാന്ധിയുടെ നിലപാട് അറിയാൻ ആൾക്കാർക്ക് കൗതുകം കാണും. ഓൾറെഡി രാഹുൽ ഗാന്ധിയും പ്രിയങ്കാ ഗാന്ധിയും വയനാട് ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ അടക്കം തിരിച്ചു കൊണ്ടുവരുന്നതിന്റെ, റീജുവിനേറ്റ് ചെയ്യുന്നതിന്റെ പ്ലാനുകളും പദ്ധതികളും ഒക്കെ പറഞ്ഞു. അപ്പോൾ കേരളത്തിൽ കോൺഗ്രസിന്റെ ഒരു പ്രത്യേക ശ്രദ്ധ കൂടുതൽ ഉണ്ടാവും എന്നുള്ളത് നല്ലതാണ്. വലിയ നേതാക്കൾ മത്സരിക്കുമ്പോൾ, അത് BJP ആണെങ്കിലും കോൺഗ്രസ് ആണെങ്കിലും അല്ലെങ്കിൽ പാൻ ഇന്ത്യൻ പ്രസൻസ് ഉള്ള പാർട്ടിയുടെ നേതാക്കൾ മറ്റ് സംസ്ഥാനത്ത് മത്സരിക്കുമ്പോൾ അവരോടൊരു പ്രത്യേക പരിഗണനയും കാര്യങ്ങളും കൊടുക്കാറുണ്ട്. കാരണം പലപ്പോഴും കോൺസ്റ്റിറ്റ്യുവൻസിയിൽ ഇവർക്ക് അധികം സമയം സ്പെൻഡ് ചെയ്യാൻ കഴിയാറില്ല. അപ്പം പ്രിയങ്കാ ഗാന്ധിക്ക് എല്ലാ ദിവസവും വയനാട് വന്ന് നിൽക്കാനോ മറ്റോ ഒന്നും കഴിയാറില്ല. അല്ലെങ്കിൽ നരേന്ദ്രമോദിജിക്ക് നമ്മുടെ ഉത്തർപ്രദേശിൽ എപ്പോഴും നിൽക്കാൻ കഴിയാറില്ല. ഡൽഹിയിലാണ് അദ്ദേഹം കൂടുതൽ. പക്ഷേ എന്നിരുന്നാലും ആ കോൺസ്റ്റിറ്റ്യുവൻസിക്ക് പ്രത്യേക പാക്കേജുകൾ തുടങ്ങിയ കാര്യങ്ങൾ കൊണ്ടുവരാൻ ഇവർക്ക് പലപ്പോഴും സാധിക്കാറുണ്ട്. അങ്ങനെ കൂടുതൽ കൊണ്ടുവരാൻ കഴിയട്ടെ. കാര്യം ആര് ജയിച്ചാലും നമ്മുടെ കേരളത്തിനും ഇന്ത്യക്കും ഒക്കെ ഗുണം ഉണ്ടാവണമെന്നുള്ളതാണ് നമ്മൾ സാധാരണ ആൾക്കാർ ചിന്തിക്കുന്നത്. കൂടുതൽ മെച്ചപ്പെട്ട പാക്കേജുകൾ, വയനാടിന്റെ യാത്രാ ദുരിതം അടക്കമുള്ള, അല്ലെങ്കിൽ ഈ റീജുവിനേഷൻ, ഈ റിസ്റ്റോറേഷൻ, റീഹാബിലിറ്റേഷൻ അടക്കമുള്ള പ്രോസസ്സ് കൂടുതൽ കൊണ്ടുവരാൻ കഴിയട്ടെ. അങ്ങനെ അതിശക്തമായ രീതിയിൽ പ്രിയങ്കാ ഗാന്ധിക്ക് മുമ്പോട്ട് പോകാൻ കഴിയട്ടെ. സൗത്ത് പലപ്പോഴും നോർത്ത് ഇന്ത്യൻ ഹാർട്ട്ലാൻഡാണ് BJPയുടെ ഒരു തട്ടകം. സൗത്ത് ഇന്ത്യ കൂടുതൽ എന്നും സപ്പോർട്ട് ചെയ്യുന്നത് കോൺഗ്രസിനെയാണ്. അപ്പോൾ നോർത്തും സൗത്തും ഒന്നിച്ചു കൊണ്ടുപോകാൻ നമുക്ക് കഴിയണം. കാര്യം നോർത്ത് ആണെങ്കിലും സൗത്ത് ആണെങ്കിലും ഈസ്റ്റ് ആണെങ്കിലും വെസ്റ്റ് ആണെങ്കിലും നമ്മൾ ഇന്ത്യക്കാരാണ്, ഭാരതീയരാണ്. അപ്പൊ അതിന്റെ ഒരു നന്മയിൽ നമുക്ക് കൊണ്ടുപോകണം. അങ്ങനെ നോർത്ത് സൗത്ത് ഇക്വേഷനിൽ രാഹുൽ ഗാന്ധി പ്രിയങ്ക ഗാന്ധി എന്ന ദ്വന്ദ്ം കൂടുതൽ എമേർജ് ചെയ്യാൻ പോകുന്നതായിരിക്കാം ഒരുപക്ഷെ കാണുന്നത്. പാർലമെന്റിൽ ആകട്ടെ, ഇനിയും കൂടുതൽ മാധ്യമങ്ങളിലാകട്ടെ, ലോകസഭയിൽ ശക്തമായ ഒരു പ്രതിപക്ഷ സ്വരമായി ഇനിയും പ്രിയങ്കാ ഗാന്ധി വളർന്നു വരും എന്ന കാര്യത്തിൽ സംശയമില്ല. അപ്പം പ്രിയങ്കാ ഗാന്ധിയുടെ നിലപാടുകൾക്ക് കാതോർക്കുന്നു. പുതിയൊരു ഇന്ദിരാഗാന്ധി ഉണ്ടാകട്ടെ. ദയവായി ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. പോസിറ്റീവ് കമന്റ് ആകാം, നെഗറ്റീവ് കമന്റ് ആകാം, ഫീഡ്ബാക്ക് ആകാം, ഫീഡ് ഫോർവേഡ് ആകാം. നിങ്ങളുടെ എല്ലാ കമന്റ്സും ഇരുന്ന് ഞാൻ വായിക്കുകയുണ്ടാവും. അതെനിക്കൊരു ലേണിംഗ് എക്സ്പീരിയൻസ് ആണ്. നിങ്ങൾ അങ്ങനെ തരുന്ന പ്രോത്സാഹനവും ഉത്തേജനവും കൂടുതൽ സമയം വീഡിയോ ക്രിയേഷനും ലോകത്ത് ഇൻഫർമേഷനും പബ്ലിക് പോളിസിയെ കുറിച്ചുള്ള കാര്യങ്ങൾ പകരാനും റേഡിയേറ്റ് ചെയ്യാനും എനിക്ക് ഉത്തേജനം നൽകും. എല്ലാവിധ പ്രാർത്ഥനകളും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകണം. Please like, comment, share, subscribe.